ഗഡുവാണ് നമുക്ക് നൽകാനുള്ളത്. ഏതാണ്ട് ഒരു പെൻഷൻകാരനെ സംബന്ധിച്ചിടത്തോളം മാസം 5000 രൂപ നഷ്ടത്തിലാണ് കഴിഞ്ഞ 21 മാസമായി നമുക്ക് ലഭിക്കാനുള്ളത്. ധനകാര്യ വകുപ്പ് ഇപ്പോൾ കൊണ്ടുവന്ന ജീവാനന്ദ പദ്ധതി, അതിന്റെ പേര് കേട്ടാൽ ഒരു സുന്ദരമായ പദ്ധതിയാണ് ജീവാനന്ദം. പങ്കാളിത്ത പെൻഷന്റെ ശേഷം ജീവനക്കാരന്റെ പെൻഷൻ ഹനിക്കുന്ന പദ്ധതിയാണ് ജീവാനന്ദ പദ്ധതി. ജീവാനന്ദ പദ്ധതിയുടെ വിശദീകരണം നമ്മൾ നോക്കുമ്പോൾ അതിൽ കാണുന്നത്, സർവീസിൽ ഇരിക്കെ അവന്റെ കയ്യിൽ നിന്ന് 10% മുതൽ 25% വരെ പിടിക്കുന്ന തുക പെൻഷൻ സർവീസിൽ നിന്ന് വിരമിച്ചാൽ കുറേശ്ശെ കുറേശ്ശെയായി നൽകുമെന്നാണ് പറയുന്നത്. കഴിഞ്ഞ UDF കൊണ്ടുവന്ന മെഡിസെപ് പദ്ധതി, മെഡിസെപ് പദ്ധതി ഇവിടെ ആനുകൂല്യം ഇപ്പൊ ലഭിക്കുന്നില്ല. പെൻഷൻകാർ ആശമാണ് ഗവൺമെന്റ് നടപ്പിലാക്കുന്നത്. പെൻഷൻ ജീവനക്കാരന്റെ അവകാശമല്ല എന്ന് പറയുന്ന ധനകാര്യമന്ത്രിയുടെ കീഴിലുള്ള ഇത്രയധികം വലിയ കടക്കെണിയിലാക്കിയിരിക്കുന്നു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എന്നിട്ടാണ് നമുക്ക് പെൻഷൻ നൽകാൻ കഴിയില്ല എന്ന് ഗവൺമെന്റിന്റെ വിശദീകരണം.